Hello friends, Kodummal Potti അവതരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. മമ്മൂട്ടിയും രാഹുൽ സദാശിവനും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രവുമായി നമ്മുടെ മുന്നിലെത്തുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നാൽ മമ്മൂക്ക ഞെട്ടിക്കുകയായിരുന്നു എല്ലാ പ്രേക്ഷകരെയും. രാഹുൽ സദാശിവന്റെ സംവിധാന മികവിൽ മലയാള സിനിമ ഉറ്റുനോക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇങ്ങനെയൊരു ചിത്രം നമുക്ക് സമ്മാനിക്കാൻ അവരെടുത്ത റിസ്കിന് അംഗീകാരം ലഭിക്കുകയാണ്. London film സ്കൂളിൽ പഠന വിഷയമായിരിക്കുകയാണ് bramayugam എന്ന ഈ മലയാള ചിത്രം. അത് മലയാള സിനിമയ്ക്കും അഭിമാനിക്കാം. കഴിഞ്ഞ ദിവസം അവിടെയുള്ള ഒരു വിദ്യാർത്ഥി മൊബൈലിൽ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. London film സ്കൂളിൽ bramayugam പഠന വിഷയമാക്കുന്ന വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
It was a breathing sound. Yeah. It was someone going, and they've gone for like the death rattle. Yeah, so even that is quite literal. Yeah, when breath leaves you, when you're drowning, unfortunately, the last thing you hear is someone go like a gurgly death rattle. They used it for the Dementors in Harry Potter for that same reason, because there's a heavy theme in the text of them breathing with this rattling breath and then sucking out your soul. So same kind of themes. Yeah, so we can see things that kind of match up throughout media. You can take a lot of inspiration from what's
ഇത് തികച്ചും മലയാള സിനിമയ്ക്കുള്ള അംഗീകാരം തന്നെയാണ്. ലോക സിനിമയിൽ മലയാള സിനിമ ചർച്ചയാകുമ്പോൾ ഇന്ത്യൻ സിനിമയ്ക്കും മലയാള സിനിമയ്ക്കും ഒരുപോലെ അംഗീകാരം ലഭിക്കും. രാഹുൽ സദാശിവനും മമ്മൂട്ടി പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊരു അംഗീകാരം ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് ചിത്രങ്ങൾക്ക് ഇതൊരു പ്രചോദനം തന്നെയാകും.